വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Othayi Perakamanna ഹൈസ്കൂളിൽ സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പുതുതായി നിർമ്മിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബി ഫണ്ടിൽ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മൂന്ന് നില കെട്ടിടം നിർമ്മിക്കുന്നത്. ഏറനാട് M L A P K Basheer ചടങ്ങിൽ അധ്യക്ഷനായി.
ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിങ്ങളുടെ എല്ലാവരുടെയും അറിവോടുകൂടി, സമ്മതത്തോടുകൂടി ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുക. ഗവൺമെന്റ് ഹൈസ്കൂൾ ഒതായി എന്ന് ഇടുന്നതാണ് ഉചിതമെങ്കിൽ ആ കാര്യം ആലോചിക്കാമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നിങ്ങളുടെ എം എൽ എ, നമ്മുടെ എം എൽ എ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്ന എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ ഇടപെടലും പെരുമാറ്റവും കൊണ്ട് ഏതാണ്ട് ഈ മണ്ഡലത്തിൽ കിഫ്ബി അടക്കമുള്ള പ്ലാൻ ഫണ്ട് അടക്കമുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അൻപത്തിരണ്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വെറുതെ എഴുതി കൊടുത്തുകൊണ്ട് മാത്രം ഫണ്ടാവൂല. മന്ത്രിമാരെ കാണുക, ഉത്തരവാങ്ങുക, വീണ്ടും അതിന്റെ ഒരുപാട് കടമ്പകളുണ്ട്. ആ കടമ്പകളെല്ലാം കടന്നു വരിക, അതാണ് ഒരു എം എൽ എ ഇടപെടലെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ നിലയിൽ നല്ല ഇടപെടൽ നടത്തുന്ന എം എൽ എ ആണ് ശ്രീ ബഷീർ എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു പ്രൈമറി സ്കൂളായി ആരംഭിച്ച് ഒരു നാടിന്റെ വിജ്ഞാന കേന്ദ്രമായി നൂറ് വർഷം പിന്നിട്ട ഒതായി പെരകമണ്ണ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഈ പുതിയ ഘ- ഘട്ടത്തിന് തുടക്കം കുറിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമായി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രമാണ് ഈ വിദ്യാലയത്തിന് ഉള്ളത്. എത്രയോ തലമുറകൾ അക്ഷരം പഠിച്ചും ജീവിതം പഠിച്ചും. ഈ സ്കൂൾ വെറും ഒരു കെട്ടിടം മാത്രമല്ല, ഒരു നാടിൻ്റെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും പ്രതീകമാണ്. നവകേരളം ടു വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി ഈ വിദ്യാലയത്തെ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സാധിച്ചതിൽ നമുക്ക് അഭിമാനിക്കാം. കിഫ്ബി ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഈ പുതിയ കെട്ടിടം നമ്മുടെ കുട്ടികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ക്ലാസ് മുറികൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനം, മികച്ച ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബ് തുടങ്ങിയവയെല്ലാം ഇവിടെ യാഥാർത്ഥ്യമാകും. പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുവാൻ കേരള സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ കുട്ടികളുടെ ശോഭനമായ ഭാവിയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഓരോ അധ്യാപകനും അധ്യാപികയും ഓരോ കുട്ടിയും തൻ്റെ കുട്ടിയാണെന്നുള്ള മനോഭാവത്തോടു കൂടി ആ- ആ- ആയിരിക്കണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യം വിദ്യാഭ്യാസ വകുപ്പ് കർശനമായി തന്നെ നിർദ്ദേശിക്കുകയാണ്. നമുക്ക് ഈ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ, അവരാണ് ഭാവി ഭാവി കേരളം എന്ന് പറയുന്നത്. അവരാണ് നമ്മുടെ നാട്ടിലെ ഭാവിയുടെ എല്ലാം എല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ ഏത് മത്സര പരീക്ഷ ഇന്ത്യയിൽ നടത്തിയാലും ആ മത്സര പരീക്ഷകളിൽ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ ഈ ഇരിക്കുന്ന കുട്ടികൾ വരാൻ പറ്റുന്ന രൂപത്തിൽ കുട്ടികളെ പഠിപ്പിക്കണം, അതിനുവേണ്ടി തയ്യാറെടുപ്പിക്കണം എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മാണം. P K Basheer M L A അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ P T A president P K Bujair, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, Edavanna ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K P Baburajan, ആരോഗ്യകാര്യ standing committee chairperson Hamna Ali Akbar, Areekode block panchayat president Rukhiya Shamsuddin, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Suneera Samad, Areekode A E O Abdul Gafoor, headmaster Mujeeb Rahman Panthalingal എന്നിവർ പങ്കെടുത്തു.
ഈ ഏറനാട് നിയോജകമണ്ഡലത്തിലാണ് പത്തൊൻപത് കോടി രൂപ വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലം മന്ത്രിക്ക് മന്ത്രിയാണ് പറയും സോ, കിട്ടിയ മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ നിയോജക മണ്ഡലം സിരിയാജ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അതിനിപ്പോ ഹയർ സെക്കൻഡറി മുന്നോട്ട് കൊണ്ടുപോവാ. അവിടെ പോയി ഏറെ എട്ട് കോടി റുപ്യന്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വന്നു നാല് കോടി. അപ്പുറത്ത് പത്തപ്പിരിയം യു പി സ്കൂൾ ഇന്നിപ്പോ മന്ത്രി അവിടെ ഉദ്ഘാടനം ചെയ്തു, കെട്ടിടം പൂർത്തിയായത് മൂന്ന് കോടി തൊണ്ണൂറ്. നിങ്ങൾക്ക് തൊണ്ണൂറ് ലക്ഷം റുപ്യക്ക് ഒരുപാട് സാങ്കേതിക തടസ്സമുണ്ടായി. അവസാനം മന്ത്രിക്ക് വന്നിട്ട് അഡീഷണൽ ഫണ്ട് കൊടുത്തിട്ടാണ് ആ മൂന്ന് കോടിക്ക് തു- മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം പിന്നെ കിട്ടിയിട്ടാണ് നമുക്ക് നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ വൈകിയത്. ഇപ്പൊ ഏതായാലും തർക്കമാണ്. പിന്നെ മന്ത്രി തന്നെ കൊണ്ടുവരണമെന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ ഈ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനും നമ്മളുമായിട്ടൊക്കെ സമ്പാദിക്കാനും ഒക്കെ മന്ത്രിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പരിപാടി രാവിലെ പിന്നെ നാല് ദിവസമൊക്കെ മതി. മന്ത്രി വരുമ്പോൾ വരണം. അവിടെയാണ് സംഘാടകന്റെ മികവ്. പതിനഞ്ച് ദിവസം സമയം തന്നാലും നാല് ദിവസം സമയം തന്നാലും ഈ ആളെ ഒതായിട്ടുണ്ടാവുള്ളത് എനിക്ക് നന്നായി അറിയാം. അപ്പൊ അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഇതിന് ഒരു സംഘാടന മികവ് എന്ന് പറയുന്നത് പെട്ടെന്ന് പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളത്. അതിനൊക്കെ പി ടി എ നല്ലൊരു പി ടി ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് നാട്ടുകാരോട്, പി ടി എ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചേരിതിരിവുണ്ടാകാതെ ഒരുമിച്ച് പോകാൻ നോക്കണം. അത് വെറുതെ പോയിട്ടെന്താ കാര്യം? സ്കൂളിന്റെ പുരോഗതി എന്തെങ്കിലും നടക്കും? വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നിയമസഭയ്ക്കും അസംബ്ലിക്കും പഞ്ചായത്തിക്കും ജില്ലാ പഞ്ചായത്തിക്കും തന്നെയുള്ള മത്സരം സ്കൂളിന്റെ കാര്യത്തിലല്ലേ. അതിനൊരു പരിധിയുണ്ട് പി ടി എക്കും. അത് ഗവൺമെന്റും ജില്ലാ പഞ്ചായത്തും എം എൽ എക്കും കൊടുക്കുന്ന ഫണ്ടും കാര്യങ്ങളും ബാക്കി എന്താ? അപ്പൊ അതിന് ഉള്ള ഒരു സമീപനങ്ങൾ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയുന്നത്.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara golden diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.